കർത്താവിന്റെ ദിനമാണ് കോട്ടപ്പുറം രൂപതയ്ക്ക്. കർത്താവിന്റെ കൃപാവരത്തിന്റെ സവിശേഷമായ ദിവസമാണ് ഇന്ന് ഈ രൂപതയ്ക്ക്. AMBROSE PUTHENVEETTIL പിതാവില് കർത്താവിന്റെ ഹൃദയത്തിന് അനുയോജ്യനായ ഒരു വലിയ ഇടയനാണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. നമുക്ക് സന്തോഷിക്കാം, നമുക്ക് ദൈവത്തിന് നന്ദി പറയാം. പള്ളിപ്പുറം ഇടവകയിൽ നിന്നുള്ള മൂന്നാമത്തെ മെത്രാൻ, മാതാവ് കനിഞ്ഞനുഗ്രഹിച്ച് നമുക്ക് നൽകിയ വലിയ ഇടയൻ. ആരോ പറഞ്ഞതുപോലെ കാണാനും കൊള്ളാം, കാര്യത്തിനും കൊള്ളാം, സുന്ദരനായ ചെറുപ്പക്കാരനായ നമ്മുടെ പിതാവ്. നമുക്കുള്ള പ്രാർത്ഥന വിശുദ്ധിയോടും വിവേകത്തോടും വിനയത്തോടും കൂടെ കോട്ടപ്പുറം രൂപതയിലെ ദൈവജനത്തെ ആത്മീയമായിട്ടുള്ള വളർച്ചയിലേക്ക് നയിക്കാനായിട്ട് പിതാവിനെ സാധിക്കട്ടെ എന്നുള്ളതാണ്. പിതാവിനോടൊപ്പം നമുക്ക് കൈകോർത്ത് ഈ പൊതുസമൂഹത്തിലെ ഈശോയുടെ സ്നേഹത്തിന് സാക്ഷ്യം വഹിക്കാനായിട്ട് കരുത്തുള്ള നേതൃത്വം നൽകാനായിട്ട് പിതാവിനോടൊപ്പമായിരിക്കാം. കോട്ടപ്പുറം രൂപത എറണാകുളം, തൃശ്ശൂര്, മലപ്പുറം, പാലക്കാട് ജില്ലകളിൽ വ്യാപിച്ചു കിടക്കുന്ന വളരെ തീക്ഷ്ണതയുള്ള ക്രൈസ്തവ സമൂഹമാണ്. തോമസ് ശ്ലീഹായിൽ നിന്ന്, ഫ്രാൻസിസ് സേവ്യറിൽ നിന്ന് വിശ്വാസം സ്വീകരിച്ച നമ്മള് ആ വിശ്വാസം കൂടുതൽ തീക്ഷ്ണതയോടുകൂടെ ഇവിടെ ജീവിക്കുന്നു എന്നുള്ളതിന്റെ വലിയ സാക്ഷ്യമായിരുന്നു ഇന്നത്തെ മെത്രാഭിഷേക ചടങ്ങില് നിറഞ്ഞു കവിഞ്ഞൊഴുകിയ വിശ്വാസ സമൂഹം. ഞാൻ ദൈവത്തിന് നിങ്ങളോടൊപ്പം നന്ദി പറയുകയാണ്. ഇവിടുത്തെ വൈദികര്, ഇവിടുത്തെ സന്യസ്തര് എത്രമാത്രം തീക്ഷ്ണതയോടുകൂടിയാണ് പ്രവർത്തിക്കുന്നത് എന്ന് വ്യക്തിപരമായിട്ട് ഞാൻ പലപ്പോഴും അനുഭവിക്കാനായിട്ട് കാണാനായിട്ട് ഇടവന്നിട്ടുണ്ട്. ഞാൻ ഓസ്ട്രേലിയയിലായിരുന്നു കഴിഞ്ഞ 10 വർഷം. കോട്ടപ്പുറം രൂപതയിലെ സന്യസ്തരായും ഈ രൂപതയിലെ വൈദികരായവരും പലരും വളരെ മനോഹരമായിട്ട് മാതൃകാപരമായിട്ട് ഓസ്ട്രേലിയയിലെ അജപാലന ശുശ്രൂഷ നടത്തുന്നവരുണ്ട്. ഞാൻ ഒരാളെ പ്രത്യേകം ഓർക്കുകയാണ്, എൻ്റെ സുഹൃത്തായ വർഗീസ് കുരിശിങ്കലച്ഛനെ. അച്ഛനെ പോലെ ധാരാളം വൈദികരെ ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്നും കോട്ടപ്പുറം രൂപതയിൽ നിന്നും മിഷൻ പ്രവർത്തനം നടത്തുന്നുണ്ട്. ഈശോയെ അറിയാനും ഈശോയെ അറിയിക്കാനുമുള്ള വലിയ തീക്ഷ്ണത പിതാവിന്റെ അജപാലന ശുശ്രൂഷ വഴിയായിട്ട് നമുക്ക് ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, പിതാവിന് എല്ലാവിധ അനുഗ്രഹങ്ങളും ആശംസിച്ചുകൊണ്ട്, ദൈവം ഈ രൂപതയെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഞാൻ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.